Thrissur ഇൽ വിവിധയിടങ്ങളിൽ കാട്ടാന ശല്യവും കടുവാ ഭീഷണിയും. അതിരപ്പള്ളി പോലീസ് സ്റ്റേഷന് മുന്നിൽ കാട്ടാനയെത്തി. ഏഴാറ്റുമുഖം ഗണപതി എന്ന കാട്ടാനയാണ് പോലീസ് സ്റ്റേഷനിലെത്തിയത്. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ 24 ലഭിച്ചു. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക്.
പോവാണോ? Hi hi.
ഇനിയിപ്പോൾ Thrissur ഇലേക്കാണ്. Thrissur പാലപ്പള്ളിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന കൃഷി നശിപ്പിച്ചു. പുലിക്കണ്ണിയിൽ കടുവാ ഭീഷണിയുമുണ്ട്. സൂരജ് സജി നൽകും ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ Thrissur ഇൽ നിന്നും. സൂരജ്, നമ്മൾ ഓരോ ദിവസവും ഇത്തരത്തിലുള്ള വാർത്തകൾ ഇങ്ങനെ പലയിടങ്ങളിലായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കാട്ടാനപ്പേടിയിലാണ് പലയിടങ്ങളിലും നാട്ടുകാരുള്ളത്. അതിപ്പോൾ കാടാണോ നാടാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ ഓരോ ദിവസവും നിർബാധം വന്യമൃഗങ്ങൾ കാടിറങ്ങി നാട്ടിലേക്ക് വരുന്ന കാര്യം നമ്മൾ കാണുന്നു. അപ്പോൾ എന്താണ് ഇന്നിപ്പോൾ എവിടെയൊക്കെയാണ് ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതിൽ എന്തെങ്കിലും ഇടപെടൽ അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നുണ്ടോ?
പ്രജിൻ, അതിരപ്പള്ളിയിലും പാലപ്പള്ളിയിലുമാണ് ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. പാലപ്പള്ളിയിൽ ഇന്നലെ വൈകുന്നേരം 6:30-യോടുകൂടിയാണ് ഈ കടുവ KFRAക്ക് സമീപമുള്ള റോഡ് മുറിച്ചു കടക്കുന്നത് ഈ പ്രദേശവാസി കണ്ടത്. പിന്നീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം വിവരം അറിയിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്നലെ പരിശോധന നടത്തി. ഇന്ന് ഈ കടുവയുടെ കാൽപാദങ്ങളടക്കം ഈ വിശദമായ പരിശോധന വനംവകുപ്പ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രദേശവാസികൾ പറയുന്നത് ഈ പൊതുജനങ്ങളടക്കം നടന്നു പോകുന്ന വഴിയാണ്, അതോടൊപ്പം തൊട്ടടുത്തൊരു സ്കൂളെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി കടുവയെ പിടികൂടുന്നതിന് കൂടടക്കം സ്ഥാപിക്കണം എന്നുള്ളതാണ് ഈ പ്രദേശവാസികളുടെ ആവശ്യം. അതിനിടയിലാണ് ഇന്ന് പുലർച്ചെ ഈ പാലപ്പള്ളിയിൽ തന്നെ പുലിക്കണ്ണി എന്ന് പറയുന്ന മേഖല, ഈ കടുവയെ കണ്ടതിന് കുറച്ച് അകലെ മാറിയാണ് പുലിക്കണ്ണി എന്ന മേഖലയിൽ കാട്ടാന ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. ഈ ഫെൻസിംഗ് ഉൾപ്പെടെ സ്ഥാപിക്കാത്തതാണ് ഈ മേഖലയിലേക്ക് നിരന്തരം കാട്ടാന എത്തുന്നതിന് ഇടയാക്കുന്നതെന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മറുതലക്കലിൽ അതിരപ്പള്ളിയിലും സമാനമായ ഒരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇന്നലെ രാത്രി മുതൽ തന്നെ ഈ ജനവാസ മേഖലയായിട്ടുള്ള വെറ്റിലപ്പാറ 14, 15 എന്നിവിടങ്ങളിൽ ഇറങ്ങിയ കാട്ടാനയാണ് വ്യാപകമായ കൃഷിനാശം വരുത്തിയത്. ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരാരും തന്നെ ഈ മേഖലയിലേക്ക് എത്തിയില്ല എന്നുള്ളതാണ് പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നത്. രാവിലെ നാട്ടുകാർ തന്നെയാണ് ഈ പടക്കം പൊട്ടിച്ച് ആനയെ തുരത്തിയത്. പക്ഷെ പലപ്പോഴും ഈ വീട്ടുമുറ്റത്തേക്കടക്കം ഈ ആനകൾ എത്തുന്നത് വലിയ രീതിയിൽ ഭയപ്പാടിലേക്ക് തള്ളിവിടുന്നു എന്നുള്ളതാണ് ഈ പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനൊടുവിലാണ് രാവിലെ 6:30-യോടുകൂടി ഏഴാറ്റുമുഖം ഗണപതി എന്ന ഒറ്റയാൻ അതിരപ്പള്ളി പോലീസ് സ്റ്റേഷനിലെത്തുന്നത്. പോലീസ് സ്റ്റേഷനിലെത്തി അവിടെ ഉണ്ടായിരുന്ന തെങ്ങിൽ നിന്ന് ഈ ഇളനീരും അതോടൊപ്പം തന്നെ പട്ടയുമെല്ലാം പറിച്ച് കഴിച്ചതിന് ശേഷമാണ് ഈ കാട്ടാന അവിടെ നിന്ന് നീങ്ങിയത്. തൊട്ടടുത്തുള്ള എണ്ണപ്പനത്തോട്ടത്തിലേക്ക് കാട്ടാന നീങ്ങുകയും പിന്നീട് ചാലക്കുടിപ്പുഴ കടന്ന ഈ ആന പോവുകയും ചെയ്തിട്ടുണ്ട്. ഇരു പ്രദേശങ്ങളിലും വലിയ രീതിയിലുള്ള പ്രതിസന്ധി നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ പ്രദേശത്തു നിന്നുള്ളവർ ചൂണ്ടിക്കാണിക്കുന്ന. പ്രജിൻ.
ശരി, സൂരജ് സജിയാണ് വിശദാംശങ്ങൾ നൽകിയത്.